Aster Al Rafa International Comprehensive Cancer Care Centre മസ്കത്തിലെ Aster royal Al Rafa ഹോസ്പിറ്റലിൽ ആരംഭിച്ചു. ജിസിസിയിലെ മുൻനിര സംയോജിത ആരോഗ്യ പരിചരണദാതാവായ ആസ്റ്റർ ഡിഎം ഹെൽത്ത് കെയറിന്റെ ഭാഗമാണിത്. ട്രീറ്റ് ഇൻ ഒമാൻ പദ്ധതിയുടെ അവിഭാജ്യ ഘടകമായ ക്യാൻസർ സെന്റർ നൂതന ഓങ്കോളജി സേവനങ്ങളാണ് നൽകുന്നത്. ഡോക്ടർ കെയർ, കീമോതെറാപ്പി സെഷനുകൾ അടക്കമുണ്ടാകും. വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി രോഗികൾക്ക് വിദേശത്തേക്ക് യാത്ര ചെയ്യുന്നത് ഇതിലൂടെ കുറക്കാനാകും. നൂതന പരിശോധന സംവിധാനങ്ങളും വിവിധ മേഖലകളിൽ വിദഗ്ധരായവരുടെ സംഘത്തെയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യ മന്ത്രാലയത്തിലെ Planning and Health Regulation Under Secretary Doctor Ahmed bin Salim Al Mandhari സെന്ററിന്റെ ഉദ്ഘാടനത്തിന് നേതൃത്വം നൽകി. ആസ്റ്റർ ഡിഎം ഹെൽത്ത് കെയർ എംഡിയും ഗ്രൂപ്പ് സിഇഒയുമായ Alisha Moopen, Aster Hospitals and Clinics UAE, Oman, Bahrain CEO Doctor Sharbaz Bichu, Aster Hospitals and Clinics Oman CEO Shailesh Gundu, ആരോഗ്യ മന്ത്രാലയത്തിലെ പ്രധാന ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ഒമാനിലെ ആരോഗ്യ പരിചരണ പശ്ചാത്തല സൗകര്യം ശക്തിപ്പെടുത്തുകയെന്ന തങ്ങളുടെ ദർശനത്തെ ശക്തിപ്പെടുത്തുന്നതാണ് Aster Al Rafa International Comprehensive Cancer Care സെന്ററിന്റെ സ്ഥാപനമെന്ന് ആരോഗ്യ മന്ത്രാലയത്തിലെ Planning and Health Regulation Under Secretary Doctor Ahmed bin Salim Al Mandhari പറഞ്ഞു. ജനങ്ങൾക്ക് ലോകോത്തര നിലവാരമുള്ള ആരോഗ്യ പരിചരണം ലഭ്യമാക്കുകയാണ് തങ്ങളുടെ എന്നത്തെയും ലക്ഷ്യമെന്ന് ആസ്റ്റർ ഡിഎം ഹെൽത്ത് കെയർ എംഡിയും ഗ്രൂപ്പ് സിഇഒയുമായ അലീഷ മൂപ്പനും വ്യക്തമാക്കി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബൈക്ക് റൈഡും സംഘടിപ്പിച്ചിരുന്നു. Gulf Madhyamam, Muscat.